ഇതൊക്കെയാണെങ്കിലും അഴിമതി ആരോപണങ്ങൾ നേരിട്ടവരെയും ഒപ്പം മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച കെ.എം. മാണി ഉൾപ്പെടെയുള്ളവരെ അങ്ങ് സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്നൊരാക്ഷേപമുണ്ട്. ഈ ഒപ്പം നിൽക്കുന്നവരെ തള്ളിപ്പറയില്ല എന്നുള്ള താങ്കളുടെ ഒരു അടിസ്ഥാന സ്വഭാവത്തിൻ്റെ ഭാഗമാണത്.
അല്ല അല്ല, തെറ്റ് ചെയ്യാത്തവരെ എന്തു വില കൊടുത്ത് ഞാൻ സംരക്ഷിക്കും. എനിക്ക് ബോധ്യപ്പെടാത്തിടത്തോളം കാലം, ഞാനിപ്പം പറഞ്ഞല്ലോ, ഇപ്പം മാണി സാർ രാജിവെച്ച മന്ത്രിയല്ലേ, KM Mani sir ബാർ കോഴ കേസിൽ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ വിശ്വസിക്കും. എനിക്ക് ആരോടും പറയാം. അപ്പം റിപ്പോർട്ട് പിന്നെ ഇതിനെതിരായിട്ട് പലതും വരുമ്പോൾ ഞാൻ പോലും അത്ഭുതപ്പെട്ടു.
ഉവ്വ്.
അവസാനം ഞാൻ വിചാരിച്ചതാ നടന്നതെന്നുള്ളത് ഇപ്പം ലേറ്റസ്റ്റ് റിപ്പോർട്ട് വന്നപ്പം എന്താ, വേറൊന്നുമില്ല, ആദ്യം കൊടുത്ത അതേ തെളിവുകൾ തന്നെ ശാസ്ത്രീയമായി പരിശോധിച്ചപ്പം അത് ശരിയല്ല, അതിനൊരടിസ്ഥാനവുമില്ല.
ഉം. ഉവ്വ്.
ആദ്യം കൊടുത്ത തെളിവുകളാണ് ഉള്ളത്, അത് ശാസ്ത്രീയമായി പരിശോധിച്ചിരുന്നില്ല. അത് പരിശോധിച്ചപ്പം ഒരടിസ്ഥാനവുമില്ല. പിന്നെ പിന്നെ അഴിമതി നടത്തുന്ന തെറ്റാണ്, പിന്നെ വളരെ തെറ്റാണ്, യാതൊരു സംശയവുമില്ല.
ഉവ്വ്.
അതിനെ ഒരു വിധത്തിലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തെറ്റല്ലേ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് അവരെ ചീത്തയാക്കാൻ പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ ശ്രീ പിണറായി വിജയൻ എനിക്കെതിരെ 6000 കോടി രൂപയുടെ അഴിമതി പറഞ്ഞില്ലേ?
വിഴിഞ്ഞ.
വിഴിഞ്ഞം 6000 കോടി രൂപയുടെ. ഒന്നുകിൽ അദ്ദേഹം അത് പിൻവലിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം അത് ഓൺ ചെയ്യണം.
ഉവ്വ്.
രണ്ടും തയ്യാറാകാതെ കിടക്കുക. നമ്മുടെ ഈ കേരളത്തിൽ എങ്ങനെ ഭരിക്കാൻ പറ്റും? ഞാൻ ഒരിക്കലും അത് ചെയ്യത്തില്ല. കാരണം ഈ ഗവൺമെൻറ് എടുത്തത് എന്താ? എല്ലാം സുതാര്യമായിട്ട് ചെയ്യാം, ഏത് കാര്യവും ചർച്ച ചെയ്യാം, ഏത് കാര്യവും തെറ്റെന്ന് കണ്ടാൽ ആ നിമിഷം പിൻവലിക്കാം.
ഉവ്വ്. ഉവ്വ്.
പക്ഷേ ഞങ്ങളില്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല.
ഈ ആരോപണങ്ങൾ നേരിട്ടവരെ മത്സരത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്നൊരു വാദം KPCC പ്രസിഡന്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് അംഗീകരിക്കാവുന്ന കാര്യമായിരുന്നില്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് പിന്നെ KPC president ആ രീതിയിലൊന്നുമല്ല, അദ്ദേഹം ചില പിന്നെ പിന്നെ നിർദ്ദേശങ്ങൾ വെച്ചു, അല്ലാതെ ആ രീതിയിലൊന്നുമല്ല, നിർദ്ദേശങ്ങൾ വെച്ചു എന്നുള്ളത് അത് സ്വാഭാവികമല്ലേ.
ഉവ്വ്.
ഞാൻ പല നിർദ്ദേശങ്ങൾ വെച്ചു, അത് ആ നിർദ്ദേശങ്ങൾ മുഴുവൻ അംഗീകരിച്ചിട്ടുണ്ടോ?
ഉവ്വ്.
ഇല്ല. അപ്പം സ്ഥാനാർത്ഥി നിർണയം വരുന്ന സമയത്ത് ചില പേരുകൾ വരും, ആ പേരുകൾ പിന്നെ എല്ലാവരെയും അംഗീകരിക്കാനൊക്കത്തില്ല, ഒരു സീറ്റിൽ ഒരാളല്ലേ അംഗീകരിക്കാനൊക്കും.
ഉവ്വ്.
അങ്ങനെ വരുന്ന ഒരു മാറ്റങ്ങളെന്നുള്ളതല്ലാതെ അതിന് മറ്റൊരു പ്രാധാന്യമില്ല.
സുധീരൻ KPCC പ്രസിഡന്റായ ശേഷം ഗവൺമെൻറ്റിന് ഭരണത്തിന് പൂർണ്ണ പിന്തുണ ലഭിച്ചിട്ടുണ്ടോ?
ഏതാ
പാർട്ടിയുടെ പിന്തുണ ഭരണത്തിന് കിട്ടിയിട്ടുണ്ടോ?
പാർട്ടിയും ഗവൺമെൻറ്റും തമ്മിൽ രമ്യമായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്.
അതേസമയം മദ്യനയത്തിൻ്റെ കാര്യത്തിൽ തന്നെ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് വഴിതെളിച്ചത് CM-ഉം സുധീരനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയാണെന്നും ആക്ഷേപമുണ്ടായിരുന്നു.
അതൊക്കെ ആക്ഷേപമല്ലേ? നമ്മുടേത് കോൺഗ്രസ് അംഗീകരിച്ചിട്ടുള്ള ഒരു നയത്തിൻ്റെ ഭാഗമാണ്. പിന്നെ ഞാൻ കൺവീനറായിരിക്കുമ്പോഴാണ് ഞാൻ കൊടുത്ത റിപ്പോർട്ടാണ്. കമലേടത്തിയും എൻ്റെ റിപ്പോർട്ടിനോട് യോജിച്ചു. അന്നത്തെ മന്ത്രി എൻ ശ്രീനിവാസൻ ഇതിനെ എതിർത്തു. എന്നിട്ട് കൊടുത്ത ഭൂരിപക്ഷ പ്രകാരം കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചാണ് ഉദയഭാനു കമ്മീഷനെ വെക്കുന്നത്.
അതെ,
ഞാൻ അന്ന് മുതൽ ഇതിനകത്ത് ഇൻവോൾവാണ്. ഉദയഭാനു കമ്മീഷൻ്റെ റിപ്പോർട്ടിനകത്ത് ഹാർഡ് ലിക്കർ നിരോധിക്കണം, പിന്നെ കള്ള്
മദ്യവർജനമാണ് അതും പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത്.
അല്ലല്ല കള്ള് ഉൾപ്പെടെ കള്ള് വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കണം, ലഹരി കുറഞ്ഞ പാനീയങ്ങൾ പിന്നെ നിരോധിക്കാൻ പറഞ്ഞിട്ടില്ല, കള്ള് വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് എഴുതിയിട്ടുണ്ട്.
ലഹരി കുറഞ്ഞ പാനീയങ്ങൾ. ഉവ്വ് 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 ഉവ്വ്
മറ്റേ ഈ ഹാർഡ് ലിക്കർ നിരോധിക്കുക, അതിൻ്റെ ഭാഗമായിട്ടാണ് ചാരായം ആന്റണി നിരോധിച്ചത്.
ഉവ്വ്
അതിനുശേഷം എടുത്ത ഏറ്റവും സുപ്രധാനമായിട്ടുള്ള നിലപാടാണ് ഹാർഡ് ലിക്കർ, അതിൻ്റെ അവൈലബിലിറ്റി കുറച്ച് അത് പിന്നെ നിരോധനത്തിലേക്ക് പോകുന്നതിനുള്ള ഒരു ഇതായിട്ടുള്ളതാണ്.
ഉവ്വ്.
അതിന് പിന്നെ ഏറ്റവും ഫലപ്രദമായ നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് പുറകോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല, മുമ്പോട്ട് തന്നെയാണ്.
ഈ കഴിഞ്ഞ 5 വർഷത്തെ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? കേരളത്തിലെ പ്രതിപക്ഷം എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനത്തെ CM എങ്ങനെ നോക്കിക്കാണുന്നത്?
ഞാൻ മറ്റുള്ളവരെ കുറിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. പ്രതിപക്ഷം ഒന്ന് ചിന്തിക്കണം, അവര് ഇത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ട് 2006-ലെ അസംബ്ലി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ ജയിച്ചിട്ടില്ല.
ഉവ്വ്.
എന്തുകൊണ്ട്? അവർ ഒന്ന് ആലോചിക്കേണ്ടതാണ്. അവർ നടത്തുന്ന പല സമരങ്ങളും, എല്ലാ സമരങ്ങളും ജയിക്കത്തില്ല, പക്ഷെ അവർ നടത്തുന്ന സമരങ്ങൾ ജനപങ്കാളിത്തമില്ലാത്തത് കൊണ്ടല്ല, അവർക്ക് എവിടെ എത്തിക്കാൻ സാധിക്കുന്നില്ല.
ഫോക്കസ് നഷ്ടപ്പെട്ടു.
അതാണ് അവർ പിന്നെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾ എടുക്കുമ്പോഴേ അവിടെ ജനവികാരം ശരിയായിട്ട് ആളി വരത്തുള്ളൂ.
പ്രതിപക്ഷ നേതാവുമായിട്ട് ഇപ്പം നിരന്തരം വാക്പോരിലാണ്. പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? VS അച്യുതാനന്ദനെ കുറിച്ച്
ഞാൻ അതിനെക്കുറിച്ച് ഞാനെന്താ പറയുക, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
സൗഹാർദ്ദപൂർണ്ണമായിട്ടൊരു അന്തരീക്ഷം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ പുള്ളിയായിട്ട്? സൗഹാർദ്ദത്തോടുള്ള നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
എനിക്ക് സൗഹാർദ്ദ കുറവൊന്നുമില്ല.
ഇപ്പം തന്നെ CM-ൻ്റെ ഭാഗത്തുനിന്നൊരു കമൻറ്റ്, അത് തെറ്റായി വ്യാഖ്യാനിച്ചാണോ എന്നറിയത്തില്ല. അതായത് ജനം അങ്ങനെയാണെങ്കിൽ ജനം പ്രതിപക്ഷ നേതാവിനെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞതല്ലേ രീതി?
എന്നത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നോമിനേഷൻ കൊടുത്തേച്ചിറങ്ങി വരുമ്പോഴാണ്.
ഉവ്വ്
അപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ നോമിനേഷൻ കൊടുത്തിരിക്കുകയാണ്, പിന്നെ ഞാൻ അഫിഡവിറ്റ് ചെയ്താ കൊടുത്തിരിക്കുന്നത്, നാളെ അതിൻ്റെ സൂക്ഷ്മ പരിശോധനയുണ്ട്, ആ പരിശോധന ഉണ്ടെങ്കിൽ പിന്നെ കൊടുത്തു, ഒരു കേസുണ്ടെങ്കിൽ എൻ്റെ നോമിനേഷൻ തള്ളിപ്പോകും, അതല്ലെങ്കിൽ അദ്ദേഹം പിൻവലിക്കണം, പിൻവലിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ അത് കണക്കിലെടുക്കും എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അത് വോട്ട് ചെയ്യുന്നതിനെ സ്വാധീനിക്കുമെന്ന അർത്ഥത്തിൽ.
ഉവ്വ് ഉവ്വ്
അത് വേറൊരു രീതിയിലേക്ക് ആക്കുക എന്ന് പറഞ്ഞാൽ വളരെ, അതായത് ഒന്ന് നോമിനേഷൻ കൊടുത്തേച്ച് ഇറങ്ങുമ്പോഴത്തെ ഇതാണ് ഞാൻ ഇത് പറഞ്ഞേച്ചാ പറയുന്നത്.
ഉവ്വ് ഉവ്വ്
അപ്പം അദ്ദേഹം ഒന്നുകിൽ എൻ്റെ നോമിനേഷൻ തള്ളിക്കാൻ ഇത് കൊടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹം പിൻവലിക്കണം.
ഉവ്വ്
ഇത് രണ്ടും ഇല്ലെങ്കിൽ ജനങ്ങൾ നോക്കുമെന്ന് പറഞ്ഞത് അത് തെരഞ്ഞെടുപ്പിനെ ഉദ്ദേശിച്ചാണ്.
ഉവ്വ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി solar കേസിൽ അങ്ങയെ പരിഹസിച്ച് സംസാരിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം അങ്ങ് പ്രധാനമന്ത്രിക്കെതിരെ കത്തെഴുതി. ഇത് ഈ പ്രധാനമന്ത്രി സോളാർ ഇഷ്യൂ എടുത്തുകൊണ്ടുള്ള ഒരു പ്രതികരണം എന്നുള്ളതാണോ, അതോ സോമാലിയ എന്ന?
അല്ല അല്ല, സൊമാലിയ എന്ന് പറഞ്ഞ് അദ്ദേഹം അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ? അദ്ദേഹം ധരിക്കണം, അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, ഇന്ത്യയിൽപ്പെട്ടതാണ് കേരളം.
ഉവ്വ് ഉവ്വ്
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ? ഇന്ത്യയിൽ സൊമാലിയ ഉണ്ടെന്നാണ്. അത് ഈ രാജ്യത്തിന് പോലും അപമാനകരമാണ്.
ഉവ്വ്. അതാണ് കത്തെഴുതിയത്.
അത്
അതുകൊണ്ടാണ് കത്തെഴുതിയത്.
അതുകൊണ്ട് കത്തെഴുതി. പിന്നെ സോളാറ് പിന്നെ ഞാൻ നിങ്ങൾക്ക് വേണേൽ തരാം. പിന്നെ ശ്രീ നരേന്ദ്രമോദി
വിദേശത്തൊരു കോൺഫറൻസ്
വിദേശത്ത് നടത്തിയൊരു കോൺഫറൻസിൽ സോളാറ് പ്രയോജനപ്പെടുത്തിയ 3 പ്രോജക്റ്റുകളെ കുറിച്ച് പറയുന്നതിൽ ഒന്നാമത്തതാണ് നെടുമ്പാശ്ശേരി അദ്ദേഹം പറഞ്ഞു.
നെടുമ്പാശ്ശേരി.
അദ്ദേഹം അവിടെ മാത്രമല്ല, വേറെ പല യോഗങ്ങളിലും അദ്ദേഹം പിന്നെ ഇതിനെ പ്രശംസിച്ചിട്ടുണ്ട്.
ഉവ്വ്
എന്നിട്ട് അദ്ദേഹം ഇവിടെ വന്ന് ഇത് പ്രസംഗിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ രണ്ട് തരം മനസ്സിലാക്കുക. ഞാൻ പിന്നെ വെബ്സൈറ്റിൽ നിന്ന് അത് എടുത്തിട്ട് അത് സഹിതമാണ് തന്നിട്ടുള്ളത്.
ഉവ്വ്.
പിന്നെ പല മീറ്റിങ്ങുകളിലും അദ്ദേഹം പിന്നെ പറഞ്ഞിട്ടുണ്ട്.
പെരുമ്പാവൂർ ജിഷ കൊലക്കേസിൽ പോലീസ് ഇപ്പോൾ കാര്യക്ഷമമായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷെ തുടക്കത്തിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടി പോലും അങ്ങനെ ഒരു സംസാരിക്കുകയും ചെയ്തു.
തുടക്കത്തിലെ മാധ്യമങ്ങൾക്ക് തെറ്റുപറ്റിയില്ലേ? മാധ്യമങ്ങൾ ഇത് ഇന്നെടുക്കുന്നതിൻ്റെ 100-1 ഇമ്പോർട്ടൻസ് അത് കൊടുത്തു. അപ്പം തുടക്കത്തിൽ അതൊരു സാധാരണ കേസായിട്ടാണ് എല്ലാവരും കണ്ടത്.
ഉവ്വ്
അതിനെ ഒരു പർവ്വതീകരിച്ച് രാഷ്ട്രീയവൽക്കരിച്ച് പറയുന്നതിനകത്ത് കാര്യമില്ല. ഇത് പിന്നെ ഞാനൊരു പത്രത്തിൻ്റെ പേര് പറയുന്നില്ല, ഇന്ന് ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന പത്രത്തിൽ പോലും ഒരു ചെറിയ ന്യൂസായിട്ടാണ് വന്നത്, ഒരു യുവതി കൊല്ലപ്പെട്ടു എന്നുള്ള നിലയിലുള്ള.
ഉവ്വ്. ഉവ്വ്. പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായെന്ന്.
ആയിക്കോട്ടെ, ഇതാണ് വന്നിട്ടുള്ളത്. പോലീസിൻ്റെ ഭാഗത്ത് അവർ തുടക്കം മുതൽ തന്നെ ഇതിനകത്ത് ആ ഒരു കൊലപാതകത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്.
ഉവ്വ്.
അവർ അത് അതിനകത്ത് വന്നില്ല. പിന്നെ അവരുടനെ അവരിതൊരു ഇഷ്യൂ ആക്കിയില്ല.
ഉവ്വ്.
അവരുടനെ അങ്ങോട്ട് പറഞ്ഞു ഇത് വന്നു ഇതാണെന്ന് പറഞ്ഞിട്ട് അതാക്കിയില്ല.
അവർ ബോധപൂർവ്വം മറച്ചു വയ്ക്കാൻ ശ്രമിച്ചോ?
അല്ല, അതല്ലല്ലോ, അവർ ഇതൊരു പ്രശ്നമാക്കാൻ പോയില്ല. പക്ഷേ നിയമപരമായിട്ട് എടുക്കേണ്ടതെല്ലാം എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കൊലക്കേസ് നടന്നാൽ എന്ത് നടക്കും, അതിന് ഉള്ള നിലയിലുള്ള എല്ലാ നടപടിയും എടുത്തിട്ടുണ്ട്. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നു. അത് നമ്മുടെ സംസ്ഥാനത്തിന് നാണക്കേടായിപ്പോയ സംഭവമാണ്, നാണക്കേടായിപ്പോയി.
ഉവ്വ്.
അതിൻ്റെ പ്രതിയെ പിടിക്കണം, പ്രതിയെ ശിക്ഷിക്കണം, നിയമപരമായിട്ടുള്ള മാർഗത്തിലൂടെ ശിക്ഷിക്കണം.
കേരളത്തിലെ സ്ത്രീ സുരക്ഷയ്ക്ക് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുക്കേണ്ടതല്ലേ?
അല്ല, സ്ത്രീ സുരക്ഷയ്ക്ക് കേരളത്തിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്.
ഉവ്വ്.
ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്, വളരെ ഭാഗ്യകരമായ സംഭവമാണ്. ഗവൺമെന്റിനെ വിമർശിക്കുന്ന പ്രതിപക്ഷ നേതാവ് ജിഷയുടെ മാതാവ് പറഞ്ഞ പരാതിയെക്കുറിച്ച് മിണ്ടുന്നില്ല.
ഉവ്വ്. അവിടുത്തെ MLA കുറിച്ച്.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഞങ്ങളൊരു ആരോപണവും ആക്ഷേപവും ഉന്നയിച്ചിട്ടില്ല. പക്ഷെ പ്രതിപക്ഷ നേതാവ് രൂക്ഷമായിട്ട് വിമർശിക്കുകയും അവിടെ ചെന്ന ആഭ്യന്തരമന്ത്രിയെ പിന്നെ ഇടതുപക്ഷ സംഘടനകൾ തടയുകയും ഞാൻ ചെന്നപ്പം കരിക്കോട്ടി കാണിക്കുകയൊക്കെ ചെയ്തപ്പം പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞത് ലോകം മുഴുവൻ അറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇതിനെ ഒരിക്കലും, പ്രത്യേകിച്ചൊരു ഇലക്ഷൻ സമയമായിട്ട് പോലും, അതാണ് കാണേണ്ടത്, ഒരു ഇലക്ഷൻ സമയമായിട്ട് പോലും ഒരു സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ളത് ഞങ്ങളായിട്ട് പറഞ്ഞില്ല.
ഉവ്വ്. ഉവ്വ്. ഉവ്വ്.
പക്ഷേ ആ അമ്മ പറഞ്ഞ് ലോകം മുഴുവൻ പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചു നിന്ന് ഇതിനെ എതിർക്കണം, അതിനി ഒരിക്കലും ആവർത്തിക്കാത്ത വിധത്തിൽ ഇത് പിന്നെ ഇവിടെ പേര് നടപടിയെടുക്കണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ നിലപാട്.